ചേകനൂരിന്റെ ടാഗും മുസ്തഫ മൗലവിയുടെ ടാഗും മർക്കസു ദഅവയിലേക്ക് ചേർത്തിട്ട് പ്രമാണങ്ങൾക്കെതിരായി മർക്കസു ദഅവ നീങ്ങുന്നു എന്ന് പറയേണ്ടതില്ല.
കേൾക്കുക, നമ്മൾ കുറച്ച് കൂടുതലായിട്ട് അവരോട് ചോദിച്ച വിഷയമാണ് എന്ത്? ഒന്ന്, ചേകനൂർ മൗലവിയെ നിങ്ങൾ നവോത്ഥാന നായകനാക്കിയിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം. ഇതാ ഈ പുസ്തകം. ഇതിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അവരെ സംസ്ഥാന നേതാവാണ് ആ പണി ചെയ്തത്. അപ്പം നമ്മൾ ചോദിച്ചു, അപ്പം ഇങ്ങനെ ഉരുണ്ടു മറിയാ, അദ്ദേഹം പണ്ടൊക്കെ അങ്ങനെ ചെയ്തിട്ടില്ലേ, ഇങ്ങനെ ചെയ്തിട്ടില്ലേ? അദ്ദേഹം നടത്തിയ പരിഷ്കരണങ്ങൾ എന്നാ പറഞ്ഞത്. എന്താ പരിഷ്കരണം? നിസ്കാരമല്ല, എല്ലാ മതവും സത്യമാണ്. അതിന് എല്ലാ മംഗളവും ആശംസയും കൊടുത്ത് പരപ്പനങ്ങാടി ഇത് പിടിച്ചപ്പോൾ അവിടെ ഉരുണ്ടു മറിഞ്ഞു, മറുപടിയില്ല. അപ്പൊ ഇത് ആരോപണമല്ല. ഇപ്പൊ എത്ര ഹദീസ് കേട്ടു, അതൊക്കെ ചേകനൂർ മൗലവി പറഞ്ഞ അതേ റൂട്ടിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നവോത്ഥാന നായകനാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാരമ്പര്യം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെതല്ല. അത് ഞങ്ങൾ സ്റ്റിക്കർ ഒട്ടിച്ച് ഞങ്ങൾ Tag ഒട്ടിച്ചേരിയല്ല, നിങ്ങൾ തന്നെ തുറന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ഞങ്ങൾ പിൻവലിച്ചു, ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾ തിരുത്തി എന്ന് മാന്യമായി നിങ്ങൾ പരസ്യപ്പെടുത്തൂ. അങ്ങനെ എവിടെയും കാണുന്നില്ല. അത് കാണാത്തടത്തോളം ഞങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് നിങ്ങളെ കൂടെ ഉണ്ട് എന്നാണ്. ഇനി അതുകൊണ്ട് തീർന്ന് ഞങ്ങൾ ആലോചിച്ച് നോക്കണി, ഇതെന്താണ്? ഇത് അവരെ ദർശനം, ഇത് ചേകനൂരികളെ സാധനമാണ്, ദർശന മാസിക. ഈ ദർശനത്തിൽ എല്ലാ മതങ്ങളെയും സത്യമാക്കാൻ ഓതിയ ആയത്ത് കേൾക്കണേ, എല്ലാ മതങ്ങളും സത്യമാണ്, അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞതും മറ്റൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയാൻ തെളിവാക്കിയ ആയത്ത്, ആ ആയത്ത് തന്നെയാണ് എന്ത് ചെയ്യണത് നമ്മൾ ശബാബിലും കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് വെറും ആരോപണമല്ല, ഇത് വസ്തുതയാണ്, തെളിവാണ് ഈ കാണിച്ചു തരുന്നത്. ഇനി അടുത്തത് സർവമത സത്യവാദം. ഇവിടെ ഇന്ന് കൂടുതലായി CH Mustafa എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ അതിൻ്റെ പിന്നാലെ, AP അഹമ്മദിനെ പോലെയുള്ള ആളുകൾ അത് ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇതാ രണ്ട് ഫോട്ടോ കണ്ടോ നിങ്ങൾ. ഒന്ന് CM Aluva, CM Maulavi Aluva ആരാന്നറിയോ? ഇപ്പോഴും മർക്കസുദ്ദഅവ വിഭാഗത്തിന്റെ പണ്ഡിത സഭയുടെ ട്രഷററാണ്, വേറെ ആരുമല്ല. ഇനി ഇതാരാ? എല്ലാ മതങ്ങളും സത്യമാണെന്ന് പറയുന്ന CH Mustafa. രണ്ട് ഫോട്ടോ, അത് ടാഗല്ല, രണ്ട് ഫോട്ടോ അടുത്തടുത്താണ്. ഇനി ഇതിന് ഉള്ളു വായിക്കുക. എന്താണ് CH Mustafa പറയാണ്, കേട്ടോളി. ഈ പുസ്തകത്തിന് പ്രൗഢവും ഉജ്ജ്വലവുമായ അവതാരിക എഴുതി അനുഗ്രഹിച്ച ആദരണീയ പണ്ഡിതൻ CM മൗലവി ആലുവ, അദ്ദേഹം എന്നോട് കാണിക്കുന്ന വാത്സല്യവും സ്നേഹവും എൻ്റെ കർമ്മവീതിയിൽ തണലും താങ്ങുമാണ്. വന്യഗുരു കേട്ടിയുടെ ഉറ്റമിത്രമാണ് CM മൗലവി. എൻ്റെ ഗുരുവിനോടുള്ള സ്നേഹവും അദ്ദേഹം എന്നിലേക്ക് ചൊരിയുകയാവും. നോക്കൂ നിങ്ങൾ, എന്തൊരു സ്നേഹം വാത്സല്യം അതാണ്. ഇനി എന്താ CM മൗലവിക്ക് പറയാനുള്ളത്? ഇതാ 21-ാമത് പേജ്. ഇതേപോലെ സർവ്വവേദങ്ങളെയും സത്യപ്പെടുത്താനുള്ള ഗ്രന്ഥകർത്താവിൻ്റെ ശ്രമം ശ്ലാഘനീയമാണ്.
ശ്ലാഘനീയം എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റാന്നാ, വേണ്ടാന്നാ? ജാബിർ റഹ്മാൻ, നിങ്ങൾക്ക് മലയാളം അറിയുമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ശ്ലാഘനീയം, എല്ലാ ആശംസയും. എന്നാൽ പൊരുൾ മനസ്സിലാക്കാതെ ഇന്നു കാണുന്ന സർവ്വമതങ്ങളെയും സത്യപ്പെടുത്തുന്ന സർവ്വമത സത്യവാദമാണ് മുസ്തഫ മൗലവി നടത്തുന്നതെന്ന ആക്ഷേപം വിമർശകരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പൊ ഒരു പേടിണ്ടായിക്കണു. ഇന്നാ ഇതിപ്പോ എവിടെത്തി അറിയോ? ഇൻഷാല്ല ഇന്നത്തെ പ്രൂഫ് പോയിന്റ് നിങ്ങൾ കാണണം. ഇന്നത്തെ പ്രൂഫ് പോയിന്റ് ജാബിർ റഹ്മാനിയൊക്കെ കാണണം. എന്താ അറിയോ? കുർബാനയും സത്യമാണ്. എന്താ ഖുർആനിലെ ആയത്തുണ്ട്. ഇന്നത്തെ പ്രൂഫ് പോയിന്റ് കേട്ടാൽ മനസ്സിലാകും ഇതെവിടെ എത്തി എന്നുള്ളത്. അപ്പൊ നമ്മളിത് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? അത് ഞങ്ങൾക്ക് ബന്ധമല്ല, ഞങ്ങൾ അതിനെതിരെ പുസ്തകം ഇറക്കിയോലാണ്, ഒക്കെ ശരിയാണ്, ഞങ്ങൾ അംഗീകരിച്ചു. ആ പുസ്തകത്തിൽ ഒരരവരി നിങ്ങൾ കൊടുത്തോ? നിങ്ങളെ സമ്മേളനത്തിൽ CM മൗലവി, ബഹുമാനായ CM മൗലവി പ്രസംഗിച്ചതും എന്താ ഇതന്നെയല്ലേ? പിന്നെ ന്യായീകരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്താ ചെയ്യാനുള്ളത്? അബദ്ധം വന്നു, കുഫറാണ് ഞാൻ പറഞ്ഞത്, തിരുത്തുകയാണ്, ആ രണ്ട് ക്ലിപ്പോടെ ഇടുന്നില്ല എന്ന് പറഞ്ഞു. ഒക്കെ പോകട്ടെ, ഇത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ശബാബാണ്. കഴിഞ്ഞ ആഴ്ച കേട്ടോ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ ശബാബ്. ചാൻസ് ഉണ്ടല്ലോ. എന്താ അറിയോ? ആദർശം PK Moideen Sullami ഖുർആനിൽ സർവമത സത്യവാദമോ? ഒരു ലേഖനം. ഞാൻ ഈ ലേഖനത്തിന്റെ എല്ലാ വരിയും നോക്കി. ഇത്ര വരെ അവർക്കെതിരെ ഇത് തുറന്ന് പറഞ്ഞിട്ട് പരപ്പനങ്ങാടിയിൽ കയ്യോടെ പിടിച്ചിട്ട് ഇവിടെയും നമ്മളിതാ പിടിക്കുന്നു, ഒരു വരി കൊടുത്തൂടെ? നമ്മളെ ചില പണ്ഡിതന്മാർ ഇങ്ങനെ എഴുതി പോയിട്ടുണ്ട്, അത് തെറ്റാണ്, കുഫറാണ്. എന്തേ സഹോദരങ്ങളെ, ഒരു വരി നിങ്ങൾ ഉപയോഗിക്കായിരുന്നു. പിന്നെ നിങ്ങൾ ഞങ്ങളത് അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ ഞങ്ങൾ ഉൾക്കൊള്ളുക? അതുകൊണ്ട് നിങ്ങൾ ഈ സമൂഹ മധ്യത്തിൽ എഴുതിയും പറഞ്ഞും തിരുത്തണമെന്നാണ് വളരെ വിനയത്തോട് ആവശ്യപ്പെടാനുള്ളത്. പരലോക രക്ഷയ്ക്ക് വേണ്ടിയാണ്, കൂടുതൽ ആഴങ്ങളിലേക്ക് അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ബഹുമാന്യരായ മർക്കസ് ദഅവ വിഭാഗത്തിലെ രക്ഷിതാക്കളോട്, ജ്യേഷ്ഠന്മാരോട്, അനുജന്മാരോട്, നേതൃത്വം കൊടുക്കുന്നവരോട് പറയാനുള്ളത്, ഈ റൂട്ട് പോയാൽ അത് പിന്നെ അവിടെ എത്തുള്ളൂ, CHന്റെ കൂടെ തന്നെ എത്തുള്ളൂ.